ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഇന്ന് ഞാനിതാ എനിക്ക് കുറച്ച് ചുവന്ന ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടൊരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ അതേപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ ഈ ചുവപ്പ് ചീര കൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ചീര ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തണ്ടോട് കൂടി തന്നെയാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ചീര നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം നന്നായി വാർത്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്.
ചീര ഞാനിതാ ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇതാ ഇത്രയും തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടുതൽ തേങ്ങ എടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് തേങ്ങ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയാണ് എടുത്തിട്ടുള്ളൂ. ഇത് ഇനി ചീരയും ഇതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇതിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഉപ്പ് ഇപ്പം തന്നെ ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് ചീര ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ചീര നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്ക ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഇതിലേക്ക് ഞാൻ ഒരു പത്ത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏഴ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് അളവ് അങ്ങനെ എടുക്കണമെന്നൊന്നുമില്ല. നമ്മൾ എത്രത്തോളം ചീര എടുക്കുന്നുണ്ട് അത്രയ്ക്ക് ഉള്ളി വെളുത്തുള്ളിയൊക്കെ എടുത്താൽ മതി. ഇനി ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം.
പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചതച്ച് വെച്ച ചെറിയ ഉള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉണക്കമുളക്, മൂന്ന് ഉണക്കമുളക് എടുത്തത് അതൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അത് ഇട്ട് കൊടുക്കാം. പിന്നെ എന്താ പച്ച ഒരു രണ്ട് പച്ചമുളക് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഒന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റോടു കൂടി ഉണ്ടാക്കാവുന്ന ഒരു ചീരത്തോരനാണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാതും നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് നല്ല ജീരകമാണ് കേട്ടോ. കുറച്ച് നല്ല ജീരകം പൊടിച്ചെടുത്ത് ഞാനൊന്ന് ചതച്ചെടുത്തതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. ചീര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതേപോലെ തന്നെ കേട്ടോ, തേങ്ങ ഇതേപോലെ തന്നെ ഫസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കണം. അങ്ങനെയാണ് കേട്ടോ, അങ്ങനെ അതുപോലെ ഉണ്ടാക്കിയാൽ മതി. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് ഇപ്പം ഇട്ട് കൊടുക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ ഉപ്പിട്ടതിന് ശേഷം അടച്ച് വയ്ക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചീരയിൽ കുറേ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് ചീരയിൽ ഉപ്പ് നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം നോക്കിയിട്ട്. ഇനി ഞാൻ കുറച്ച് സമയം ഇതൊന്ന് മൂടി വയ്ക്കുന്നുണ്ട്. കുറച്ച് സമയം മാത്രം ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. ചീര ചീര പാകത്തിന് വേവായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ചീര തോരൻ വെക്കുമ്പോൾ. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കാം. അപ്പോൾ സ്റ്റവ് ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ചീരത്തോരനാണിത്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.